ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
കൊണ്ടാഴിയിൽ ഒഴുക്കിൽപ്പെട്ട വയോധികയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ പഴനിസ്വാമി, രതീഷ് എന്നിവർക്ക് C P I M, C P I കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരം നൽകി. ചൊവ്വാഴ്ച രാവിലെയാണ് kondazhy പാറമേൽപ്പടി ഗായത്രിപ്പുഴയുടെ പാറക്കടവ് ഭാഗത്ത് വയോധിക ബലിതർപ്പണത്തിനിടെ കാൽവഴുതി വെള്ളത്തിൽ അകപ്പെട്ടത്. ശക്തമായ അടിയൊഴുക്കുമൂലം മുന്നൂറ് മീറ്ററോളം ദൂരത്തേക്കെത്തിയ വയോധികയെ ജീവൻ പണയം വെച്ച് വെള്ളത്തിലേക്ക് ചാടിയാണ് പഴനിസ്വാമി, രതീഷ് എന്നിവർ ചേർന്ന് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ആദരത്തിന് സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ നേതൃത്വം നൽകി. C P I M Kondazhy south മേഖലാ secretary T Gokulan, C P I local committee secretary K S Dinesh എന്നിവർ ചേർന്ന് ഇരുവരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രമാദേവി, പ്രേമലത, സത്യഭാമ, പ്രിയംവദ സുനിൽ, ശ്രീജ സത്യൻ, ശിവകുമാർ, പി കെ വിഘ്നേഷ്, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നൂറ് മീറ്റർ ദൂരം ഒഴുകി പോയ അവരെ സാഹസികമായി രക്ഷപ്പെടുത്തുകയും അവരെ എടുക്കുകയും അവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ ഒരു ജീവൻ പുഴയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് സാഹസികമായ ഒരു യത്നമാണ് അവർ നടത്തിയിട്ടുള്ളത്.
Right vision news, Kondazhy.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.